Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിൽ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ കഴിഞ്ഞ ആഴ്ച നമ്മൾ അനാലിസിസ് നടത്തിയതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. കഴിഞ്ഞ ആഴ്ച അനാലിസിസ് നടത്തുമ്പോൾ ഈ ഒരു റേഞ്ചിലായിരുന്നു നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവൽ, അതായത് ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് വൺ അവറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മുകളിലുള്ള ഹയർ ടൈം ഫ്രെയിമിന്റെ റെസിസ്റ്റൻസിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു ഈ ലെവല്. ഈ ലെവൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഇങ്ങോട്ട് താഴോട്ടേക്ക് വീഴാതെ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുള്ളൂ. ഇപ്പൊ നോക്കിയാൽ കാണാം, അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോ കഴിഞ്ഞ ആഴ്ചയിലെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഹൺഡ്രഡ് പെർസെന്റേജ് ആക്യുറസി ഉണ്ട് എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിലേക്കുള്ള അനാലിസിസ് നോക്കാം. മന്ത്ലി ചാർട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. വരുന്ന ആഴ്ചയിലുള്ള അനാലിസിസിന് നോക്കിയാൽ കാണാം, വളരെ കൃത്യമായൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലോട്ട് പോയി ഇവിടെ നോക്കിയാൽ കാണാം ഒരു ചെറിയൊരു റിജക്ഷൻ കാണിക്കുന്നുണ്ട് മന്ത്ലിയിൽ. എന്നിരുന്നാലും ഓവറോൾ നോക്കുന്ന സമയത്ത് മന്ത്ലി ബുള്ളിഷ് തന്നെയാണ്. അപ്പോൾ അടുത്ത ആഴ്ച ബുള്ളിഷ് തന്നെ ആയിരിക്കും എന്നുള്ള പ്രതീതിയാണുള്ളത്. ഇനി നമുക്ക് വീക്കിലിയിലേക്ക് പോവാം. വീക്കിലിയിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നമ്മളിപ്പോ നേരത്തെ വരച്ചിരിക്കുന്ന അതിന്റെ പ്രീവിയസ് മന്തിന്റെ ക്ലോസ് ആയിരുന്നു. ആ ക്ലോസിലേക്ക് വന്ന് വീക്കിലി, അതായത് കഴിഞ്ഞ വീക്ക് കൃത്യമായി അവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ട് കഴിഞ്ഞതിന്റെ മുന്നത്തെ ആഴ്ചയിലെ വീക്കിന്റെ ഹൈ ഹൈ എടുത്തിട്ട് ഒരു ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതായത് ചെറിയൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും പ്രൈസ് ഓവറോൾ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിലോട്ട് തന്നെയാണ് പോകാനുള്ള സാധ്യത കാണുന്നത്. ഇനി വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേയിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഒരു അനാലിസിസ് കിട്ടുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഒരു സപ്പോർട്ട് ഏരിയ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയ, ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നിട്ട് നല്ലൊരു സപ്പോർട്ട് എടുത്തു. പിന്നെ ഓരോ തവണയും നോക്കിയാൽ കാണാം, താഴോട്ടേക്ക് വരുന്ന സമയത്ത് കൃത്യമായ സപ്പോർട്ട് എടുത്തിട്ട് പോകുന്നുണ്ട്. ഈ റേഞ്ചിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ഹൈ ടൈം ഫ്രെയിമിന്റെ റേഞ്ചിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ പ്രൈസ് മുകളിലോട്ട് തന്നെ പോകുമെന്നുള്ളതാണ് വൺ ഡേയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി എത്താൻ സാധ്യതയുള്ള ഏരിയാസ് കുറച്ചുണ്ട്. അതെല്ലാം നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം മാർക്ക് ചെയ്യാം. എന്തായാലും വൺ ഡേയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നും നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല. ഫോർ അവറിൽ മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളത് നോക്കാം.
ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡാണ് ഇവിടുന്ന് കാണിക്കുന്നത്. കൃത്യമായി പുൾ ബാക്ക് എടുത്ത് കൃത്യമായി പുൾ ബാക്ക് എടുത്ത് ഓരോ തവണ വരുന്ന സമയത്തും കാൻഡിൽ പാറ്റേൺസ് നോക്കിയാൽ കാണാം വലിയ റിജക്ഷൻ പാറ്റേൺ പാറ്റേൺ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് കാൻഡിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് കാൻഡിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഈ ഒരു ലെവല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ആ ഒരു ലെവലിനെ ഫോർ അവറിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ് ഇവിടെയും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലുണ്ട്. അത് സപ്പോർട്ട് ലെവൽ, റെസിസ്റ്റൻസ് അല്ല, സപ്പോർട്ട് ലെവലുണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് നേരത്തെ പറഞ്ഞ പോലെ താഴോട്ടേക്ക് നേരത്തെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചൊരു സപ്പോർട്ട് ലെവലുണ്ട് ഹയർ ടൈം ഫ്രെയിമിന്റെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട് ഫോർ അവറിൽ. നമുക്കത് വൺ അവറിൽ ചെന്നിട്ട് ഒന്നുകൂടി റിഫൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് അതിനുശേഷം അതൊന്ന് ഇതിൽ ചേഞ്ചസ് വരുത്താം. അപ്പോൾ ഫോർ അവറിൽ കാണുന്ന നോക്കിയാൽ കാണാം ഒരു നല്ല ബുള്ളിഷാണ്. അടുത്ത ബുള്ളിഷ് മാത്രമല്ല റെസിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. എനിവേ നമുക്ക് ഇനി വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിൽക്കുന്നുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ലെവൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ നമുക്കൊരു പുൾ ബാക്ക് കിട്ടാനുള്ള ഒരു സാധ്യത, അതായത് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി ഈ ഒരു റേഞ്ചിലേക്ക് വന്നിട്ട് ഈ ഒരു ലോ ഈ ഒരു ലോയിനെ എടുത്തതിന് ശേഷം പ്രൈസ് ഒന്ന് ചിലപ്പോൾ വീണ്ടും ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് എങ്ങനെയാണ് എന്ന് പറയാം. ഇപ്പൊ സാധാരണ ഇവിടെ വന്നിട്ട് സസ്റ്റെയിൻ ചെയ്യാതെ, അതായത് ഇവിടെ വന്ന് സസ്റ്റെയിൻ ചെയ്യാതെ മുകളിലോട്ട് കയറി പോവുകയാണെങ്കിലാണ് കൂടുതലും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. അല്ല വലിയൊരു വീഴ്ചയാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പ്രൈസ് ഒന്ന് ഒന്നും കൂടി മുകളിലോട്ട് പോയി കുറച്ചു നേരം നിന്നിട്ട് ചിലപ്പോൾ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാം. അങ്ങനെ വരികയാണെങ്കിൽ പ്രൈസ് ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ സാധ്യതയുള്ള ലോ ഈ കാണുന്ന ലോയാണ്. അപ്പൊ ഈ ലോയിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ സിനാരിയോ സെയിം ആയിട്ട് തന്നെ സംഭവിക്കാം. ഇവിടെ വന്നതിന് ശേഷം സസ്റ്റെയിൻ ചെയ്യാതെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ഒരു റേഞ്ച് വരെ എത്തുന്നുള്ളതാണ്. അവിടെ വന്നിട്ട് ചിലപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ നിന്നിട്ട് ഒരു നല്ലൊരു മൊമെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ അതിൽ രീതിയിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. അതും ശ്രദ്ധിക്കേണ്ടത് ഈ വീഴ്ച, ഇവിടെ നിന്ന് വരുന്ന വീഴ്ച വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ലൊരു വീഴ്ച, ഇതുപോലെ വലിയൊരു ക്യാൻഡിലൊക്കെ വീഴ്ച വരുന്നുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനെങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. ഇനി വീണ്ടും പറഞ്ഞ പോലെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഹയർ ടൈം ഫ്രെയിമിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് തന്നെയാണ് വരാനുള്ള സാധ്യത കാണുന്നത്. അതിനു മുൻപ് ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ ആരും ശ്രദ്ധിക്കാത്തൊരു ലെവലായിട്ട് ഇവിടെ ഒരു ലെവലുണ്ട്. ചിലപ്പോൾ ആ ലെവലിലേക്ക് ഒരു പക്ഷം പ്രൈസ് വന്നതിന് ശേഷം മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ഒരു ഈ ഒരു ആക്ഷൻ ആയിരിക്കും അവിടെ മിക്കവാറും നടക്കുന്നുണ്ടാവുക. അപ്പൊ ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മറ്റൊരു കാര്യം ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ അവറിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഏരിയാസ് ഉണ്ട്. നമുക്ക് അതൊന്ന് മാർക്ക് ചെയ്തിടാം. ഒന്ന് ഈ ലെവലാണ്, അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ അതുപോലെ തന്നെ ഇതിന്റെ മുകളിലും ഒരു ലെവലുണ്ട്, അതൊന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ലെവലുകൾ. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ലെവലുകളുടെയൊക്കെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്ട്രീം ലെവലുള്ള support four four one six point five zero, four five four seven point nine three, അടുത്ത് four five eight six point three nine, four six three nine point two eight, അടുത്ത് four seven six four point three zero, four eight nine two point five two, five zero one four point double three, five one zero two point four eight, five two three eight point seven two, five three zero seven point six four, five four one five point zero two, five four eight two point three four. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസിലെ പ്രൈസ് റേഞ്ച്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഒരുപക്ഷെ തിങ്കളാഴ്ച അതിന് വരുന്ന മൺഡേ പ്രൈസ് ഒന്ന് ചിലപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിന് വന്നിട്ട് ഈ റേഞ്ചിലേക്ക് വന്നിട്ട് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. അതായത് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ മിക്കവാറും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഫില്ല് ചെയ്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ഇതും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ട്രെൻഡ് ലൈൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ ട്രെൻഡ് ലൈൻ ഒരുപക്ഷെ നമ്മുടെ സ്ട്രാറ്റജിയിലേക്ക്, അതായത് ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജിയിലേക്ക് ഉപകാരപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.